ജനകീയ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞ് ഫ്രാൻസും. സർക്കാർ നയങ്ങൾക്കെതിരെ ജനങ്ങൾ നടത്തുന്ന പ്രതിഷേധം താൽക്കാലികമായി കെട്ടടങ്ങിയെങ്കിലും ശമിച്ചിട്ടില്ല. ദിവസങ്ങൾക്കുള്ളിൽ അടുത്ത ഘട്ടം ആരംഭിക്കുമെന്നാണ് സൂചനകൾ. രാജ്യവ്യാപക പ്രതിഷേധത്തെ നേരിടാൻ പ്രസിഡന്റ് മക്രോണിന്റെ സർക്കാർ ഒരു ലക്ഷത്തോളം പോലീസുകാരെയാണ് വിന്യസിച്ചത്. നൂറുകണക്കിന് ആളുകളെ അറസ്റ്റും ചെയ്തു. പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ ഭരണത്തിനും സർക്കാർ പദ്ധതിയിടുന്ന ബഡ്ജറ്റ് വെട്ടിച്ചുരുക്കലിനും നേരെയായിരുന്നു ജനകീയ പ്രക്ഷോഭം. ബ്ലോക്ക് എവറിത്തിങ് എന്ന ലേബലിന് കീഴിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി. കഴിഞ്ഞ ദിവസം രാജിവെച്ച പ്രധാനമന്ത്രി ഫ്രാൻസ്വാ ബെയ്റുവിന്റെ ചെലവ് ചുരുക്കൽ പദ്ധതിക്കെതിരെയാണ് പ്രസ്ഥാനം പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തത്. ബെയ്റുവിന്റെ രാജിക്ക് ശേഷവും പ്രതിഷേധം കെട്ടടങ്ങിയില്ല. ഗതാഗതം തടസ്സപ്പെടുത്തിയും പൊതുമുതലുകൾ നശിപ്പിച്ചും പ്രതിഷേധം മുന്നോട്ടു പോകുന്നത് രാഷ്ട്രീയ പ്രതിസന്ധിയും സൃഷ്ടിച്ചിരിക്കുന്നു. ആരാണ് ബ്ലോക്ക് എവറിത്തിങ്? എന്താണ് ഫ്രാൻസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭത്തിന് പിന്നിലെ കാരണം? മക്രോണിന്റെ സർക്കാർ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുകയാണോ? സർക്കാർ നീക്കത്തിനെതിരെ ഏതാനും മാസം മുമ്പ് ഓൺലൈനിൽ ആരംഭിച്ച പ്രതിഷേധ മുന്നേറ്റമാണ് ബ്ലോക്ക് എവറിത്തിങ്. രാഷ്ട്രീയ പാർട്ടികളോ പ്രസ്ഥാനങ്ങളോ സംഘടനകളോ നയിക്കുന്ന സാധാരണ പ്രതിഷേധങ്ങളെ പോലെയല്ല, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് സർക്കാരിനെതിരെ പ്രതിഷേധിക്കാനുള്ള ആശയം രൂപപ്പെട്ടതും ശക്തിയാർജിച്ചതും. ഇതിന് കേന്ദ്രീകൃത നേതൃത്വമില്ല, ജനങ്ങൾ തന്നെയാണ് നേതൃനിരയിൽ. ഏക് ടെലഗ്രാം, ടിക്ടോക്ക്, ഫേസ്ബുക്ക് എന്നിവയിലൂടെ ആയിരക്കണക്കിന് ജനങ്ങൾ പ്രതിഷേധത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് തെരുവിലിറങ്ങി. Hashtag ten September two thousand twenty five, hashtag ten September എന്നീ ഹാഷ്ടാഗുകൾ പ്രതിഷേധക്കാർ പ്രധാനമായും തങ്ങളുടെ ആശയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനായി ഉപയോഗിച്ചത്. കാരിഫോർ, ആമസോൺ, ഔഷാൻ തുടങ്ങിയ പ്രമുഖ റീറ്റെയിലർമാരെ ബഹിഷ്കരിക്കൽ, ബാങ്കുകളിൽ നിന്ന് വൻതോതിൽ പണം പിൻവലിക്കൽ, ടൗൺ ഹാൾ പോലുള്ള പൊതുസ്ഥലങ്ങൾ കൈയടക്കി ധർണ, സമ്മേളനങ്ങളും ഫണ്ട് പിരിവും നടത്തുക തുടങ്ങിയവയായിരുന്നു ബ്ലോക്ക് എവറിത്തിങ് കൂട്ടായ്മ ആഹ്വാനം ചെയ്തത്. പ്രസിഡന്റ് മക്രോണിന്റെ നയങ്ങൾ അസമത്വവും വർദ്ധിപ്പിക്കുന്നുവെന്ന് അവർ വാദിച്ചു. തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങിയവർ പണിമുടക്കും ബഹിഷ്കരണങ്ങളും നടത്തണമെന്ന് ആഹ്വാനം ചെയ്തു. അത് വലിയ തോതിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. മക്രോണിന്റെ ഭരണം രാജ്യത്ത് അസമത്വം കൊണ്ടുവരുന്നുവെന്ന ആരോപണം ഏറെക്കാലമായി നിലനിൽക്കുന്ന ഒന്നാണ്. ഇതിനോടകം ധനക്കമ്മി നേരിടുന്ന രാജ്യം അടുത്തിടെയാണ് ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. പക്ഷേ പ്രധാനമന്ത്രി ബെയ്റോ പ്രഖ്യാപിച്ച ചെലവ് ചുരുക്കൽ പദ്ധതി തിരിച്ചടിച്ചു. പ്രതിപക്ഷം അവിശ്വാസം കൊണ്ടുവന്നു. പാർലമെന്റിൽ നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ ബെയ്റോ പരാജയപ്പെടുകയും ചെയ്തു. തൊട്ടു പിന്നാലെയുണ്ടായ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് പിന്നാലെയാണ് പ്രതിഷേധങ്ങൾ ശക്തിപ്പെട്ടത്. ഫ്രാൻസിന്റെ കടബാധ്യതയ്ക്ക് പരിഹാരം കാണാനുള്ള നാലായിരത്തി നാനൂറ് കോടി യൂറോയുടെ ചെലവ് ചുരുക്കൽ പദ്ധതിയാണ് ബെയ്റോവിന് വിനയായത്.
അവിശ്വാസ വോട്ടെടുപ്പിൽ മുന്നൂറ്റി അറുപത്തിനാല് എം പിമാരാണ് ബെയ്റോവിനെതിരെ വോട്ട് ചെയ്തത്. നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ അനുകൂലിച്ചതും. എഴുപത്തിനാലുകാരനായ ബെയ്റോ പ്രധാനമന്ത്രി പദവിയിലെത്തിയിട്ട് ഒൻപത് മാസം മാത്രമേ ആയിരുന്നുള്ളൂ. ബെയ്റോവിന്റെ മുൻഗാമി മിഷേൽ ബാർനെ വെറും മൂന്ന് മാസം മാത്രം പദവിയിലിരുന്ന ശേഷം കഴിഞ്ഞ ഡിസംബറിലെ അവിശ്വാസ വോട്ടെടുപ്പിൽ പുറത്തായിരുന്നു. രണ്ട് പൊതു അവധി ദിനങ്ങളും റദ്ദാക്കുക, പെൻഷനുകളും സാമൂഹിക സഹായങ്ങളും മരവിപ്പിക്കുക തുടങ്ങിയ വിവാദ തീരുമാനങ്ങളാണ് ബെയ്റോ ബഡ്ജറ്റിൽ നടപ്പിലാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന രാജ്യത്ത് നാൽപ്പത്തിനാല് ബില്യൺ യൂറോ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇവ. എന്നാൽ രാഷ്ട്രീയ എതിരാളികൾ ഇത് പ്രധാനമന്ത്രിക്കെതിരെ ആയുധമാക്കുകയായിരുന്നു. ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവും ഒരുപോലെ എതിർത്തതോടെയാണ് വിശ്വാസ വോട്ടെടുപ്പിലേക്ക് എത്തിയത്. വോട്ടെടുപ്പിലെ പരാജയത്തിന് തൊട്ടു പിന്നാലെ രാജിവെച്ചു. എന്നാൽ ബെയ്റോയുടെ രാജി തങ്ങളുടെ പരാതികൾക്ക് പരിഹാരമാവുന്നില്ലെന്ന് യൂണിയനുകളും പ്രതിഷേധ സംഘാടകരും വാദിച്ചത്. തൊട്ടടുത്ത ദിവസം മക്രോൺ തന്റെ വിശ്വസ്തനായ പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കാർനുവിനെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിച്ചു. പന്ത്രണ്ട് മാസത്തിനിടെ ഇത് നാലാമത്തെ പ്രധാനമന്ത്രിയാണ്. ദ്രുതഗതിയിലുള്ള ഈ മാറ്റങ്ങൾ രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് അടിവരയിടുന്നതാണ്. അതോടൊപ്പം രാജ്യവ്യാപകമായ അസംതൃപ്തിയെ മക്രോൺ അവഗണിക്കുന്നു എന്ന് ആരോപിക്കുന്നവരുടെ രോഷം വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമായി. പെൻഷൻ മരവിപ്പിക്കൽ, അവധി വെട്ടിച്ചുരുക്കൽ, ക്ഷേമ പദ്ധതികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ കർക്കശമായ നയങ്ങൾ ഒഴിവാക്കുക, മക്രോൺ രാജിവെച്ച് തിരഞ്ഞെടുപ്പ് നേരിടുക, പൊതുമേഖലയെ സംരക്ഷിക്കുക, സാമ്പത്തിക അസമത്വം ഇല്ലാതാക്കുക, സ്ഥിരമായ ഭരണ സംവിധാനം എന്നിവയാണ് പ്രതിഷേധക്കാർ മുന്നോട്ടേക്ക് വയ്ക്കുന്ന ആവശ്യങ്ങൾ.